ഒരു കാലത്ത് ഒരു ദേശത്തിൻ്റെ ഭരണത്തിലും നീതി നിർവഹണത്തിലുമെല്ലാം ക്ഷേത്രങ്ങൾക്ക് പങ്കുണ്ടായിരുന്നു. ചില ക്ഷേത്രങ്ങൾ വിചാരണാ കേന്ദ്രങ്ങൾ പോലുമായിരുന്നു. ശുചീന്ദ്രവും കരിക്കകവുമെല്ലാം അതിനുദാഹരണമാണ്. അതുകൊണ്ട് തന്നെ കേരളീയ ജീവിതത്തിൽ ക്ഷേത്രങ്ങൾക്ക് ഇന്നും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നമുക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം Deepaaradhana കാഴ്ചകൾക്കായി.
പണ്ട് എന്നുവെച്ചാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പാലക്കാട് ചിറ്റൂർ മനയിലെ കാരണവർക്ക് ഒരു തോന്നലുണ്ടായി. കുടുംബ പരദേവതയുടെ ചൈതന്യ സാന്നിധ്യം അങ്ങ് കിഴക്ക് ദേശത്തുണ്ടെന്ന്. തോന്നലിലുണ്ടായ ദേവീ സാന്നിധ്യം തേടി ഒരുനാൾ കാരണവരും പരിവാരങ്ങളും പാലക്കാട് നിന്നും യാത്ര തിരിച്ചു. തെക്ക് അനന്തപുരിയിലെത്തിയ കാരണവർ ദേവീ ചൈതന്യം കുടികൊള്ളുന്ന സ്ഥലം അന്വേഷിച്ച് കണ്ടെത്തി. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് വടക്കുഭാഗത്തായി വിശാലമായ പാടങ്ങൾക്കും കായലിനുമിടയിലെ പ്രദേശത്താണ് ദേവീ ചൈതന്യമുള്ളതെന്ന് അദ്ദേഹം കണ്ടെത്തി. തോന്നലുണ്ടായ സ്ഥലത്ത് കാരണവർ ദേവീ ചൈതന്യം ആവാഹിച്ച് ചെറിയൊരു ക്ഷേത്രം പണിതു. ഈ ക്ഷേത്രമാണ് ഇന്ന് പള്ളിപ്പുറം തോന്നൽ ശ്രീ ഭഗവതി ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. തിരുവനന്തപുരം കൊല്ലം ദേശീയപാതയിൽ പള്ളിപ്പുറം കേന്ദ്ര റിസർവ് സേന ആസ്ഥാനത്തിനടുത്താണ് തോന്നൽ ഭഗവതി ക്ഷേത്രം. 108 ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. മഹാപൂജകൾക്ക് നിരന്തരം വേദിയൊരുക്കുന്ന ക്ഷേത്രം കൂടിയാണ് തോന്നൽ ഭഗവതി ക്ഷേത്രം. സർവാഭീഷ്ട വരദായിനിയായ ഭഗവതിയെ തൊഴുതു വണങ്ങുന്ന ഭക്തന് ഉണ്ടാകുന്നതെല്ലാം നല്ല തോന്നലുകളാണ്. ഈശ്വരൻ മാത്രമാണ് സത്യമെന്ന തോന്നലുകൾ, കുടുംബത്തെക്കുറിച്ചുള്ള നല്ല തോന്നലുകൾ, സമൂഹത്തെക്കുറിച്ചുള്ള നല്ല തോന്നലുകൾ, സർവോപരി മോക്ഷമാണ് മനുഷ്യജന്മത്തിന്റെ പരമമായ ലക്ഷ്യമെന്ന തോന്നലുകൾ. അങ്ങനെ അഭീഷ്ട വരസിദ്ധിയോടൊപ്പം നല്ല തോന്നലുകളും ഭക്തർക്ക് ദേവി പ്രസാദമായി നൽകി അനുഗ്രഹിക്കുന്നു. രണ്ട് നാലമ്പലമുള്ള ക്ഷേത്രമാണ് തോന്നൽ ഭഗവതി ക്ഷേത്രത്തിന്. ആദ്യത്തെ നാലമ്പലത്തിന് മുഖമണ്ഡപമുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും തിരുവട്ടാർ ആദികേശവ ക്ഷേത്രത്തിനും ഇതുപോലെ മറ്റു പല മഹാക്ഷേത്രങ്ങളിലും കാണുന്ന തരത്തിൽ മണ്ഡപത്തോടു കൂടിയ ശ്രീകോവിലാണ് ഇവിടെ. ആ ശ്രീകോവിലിലാണ് അഭീഷ്ട വരദായിനിയായ ശ്രീരാജരാജേശ്വരിയായ തോന്നൽ ഭഗവതി കുടികൊള്ളുന്നത്. കിഴക്ക് ദർശനമായാണ് ആദിപരാശക്തിയായ ദേവി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നത്. മുമ്പ് ക്ഷേത്രത്തിന് മുന്നിൽ കിലോമീറ്ററോളം പരന്നുകിടക്കുന്ന പാടമായിരുന്നു. പഴയ പ്രതാപമില്ലെങ്കിലും ഇന്നും പാടത്തിന് വിസ്തൃതിയുണ്ട്. ആദിപരാശക്തിയായ ദേവി വാണരുളുന്ന ക്ഷേത്രത്തിലെ കവാടങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ദ്വാരപാലക സങ്കല്പത്തിലും പ്രത്യേകതയും സങ്കല്പവുമുണ്ട്.
മുൻവശത്തെ വാതിൽ കാത്തുസൂക്ഷിക്കുന്നത് മയിലിനോടൊപ്പമുള്ള ശൂലാധാരിയായ സുബ്രഹ്മണ്യനാണ്. അമ്മയെ, സ്ത്രീയെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ദേവതാ സങ്കല്പമാണ് ശ്രീമുരുകൻ. ദേവിക്കും പ്രിയപ്പെട്ടവനായിരുന്നു സ്കന്ദൻ. ക്ഷേത്രത്തിന്റെ പുറകിലെ വാതിൽ കാത്തുസൂക്ഷിക്കുന്നത് ഗണപതിയാണ്. മക്കളായ സുബ്രഹ്മണ്യനും ഗണപതിയും മുന്നിലും പിറകിലും കാവൽ നിൽക്കുമ്പോൾ തോന്നൽ ഭഗവതിക്ക് ശ്രീ പാർവതിയുടെ ഭാവമാണ്. ദുർഗയും ലക്ഷ്മിയും ഭദ്രയും സരസ്വതിയും ശ്രീ പാർവതിയും ഒരു സങ്കല്പമായി തോന്നൽ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ശ്രീകോവിലിനോട് ചേർന്ന് കന്നിമൂലയിൽ സർവവിഘ്ന നിവാരണനായി ശ്രീ മഹാഗണപതിയുടെ ക്ഷേത്രമുണ്ട്. നാലമ്പലത്തിന് പുറത്താണ് ശ്രീ മഹാദേവ ക്ഷേത്രം. ശിവക്ഷേത്രത്തിന് വടക്ക് തൊട്ടടുത്താണ് നാഗരാജാവിന്റെയും നാഗയക്ഷിയുടെയും സ്ഥാനം. തിരുവിതാംകൂർ രാജവംശവുമായി അഭേദ്യമായ ബന്ധമുണ്ട് തോന്നൽ ദേവീക്ഷേത്രത്തിന്. എട്ടുവീട്ടിൽ പിള്ളമാരുടെ ആസ്ഥാനമായിരുന്നു പള്ളിപ്പുറം. അക്കാലത്ത് ആറ്റിങ്ങൽ കൊട്ടാരവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു തിരുവിതാംകൂർ കൊട്ടാരത്തിന്. ആറ്റിങ്ങൽ കൊട്ടാരത്തോട് ചേർന്നുള്ള തിരു ആറാട്ടുകാവിൽ നടക്കുന്ന അരിയാട്ട് വാഴ്ച പ്രധാനപ്പെട്ട രാജകീയ ചടങ്ങാണ്. ഇന്നും പ്രൗഢിയൊട്ടും കുറയാതെ ആ ചടങ്ങ് നടത്തിവരുന്നു. ശ്രീമൂലം തിരുനാൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കാലത്ത് അനന്തപുരിയിൽ നിന്ന് അരിയാട്ട് വാഴ്ചയ്ക്കായി അദ്ദേഹവും രാജകുടുംബാംഗങ്ങളും സൈന്യവും പുറപ്പെട്ടു. കുതിരകളെ പൂട്ടിയ രഥത്തിലായിരുന്നു രാജാവിന്റെ യാത്ര. ഓരോ 6 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമ്പോഴും കുതിരകൾക്ക് വിശ്രമം കൊടുക്കാൻ യാത്രയ്ക്ക് ഇടവേള ഒരുക്കുമായിരുന്നു. അത്തരത്തിൽ ഒരു ഇടത്താവളമായിരുന്നു പള്ളിപ്പുറം. അന്ന് ഈ ക്ഷേത്രം ജീർണിച്ച് കാട് കയറി ഭക്തരുടെ സാന്നിധ്യമില്ലാതെ കിടക്കുകയായിരുന്നു. വിശ്രമത്തിന് ശേഷം കുതിരകളെ പൂട്ടി യാത്ര ആരംഭിക്കാൻ ശ്രമിച്ചപ്പോൾ രഥം ഒരു വിധത്തിലും അനങ്ങാതെയായത്രേ. രാജാവും പരിവാരങ്ങളും വിഷമിച്ചു നിൽക്കുമ്പോൾ ചില നാട്ടുകാരെത്തി ഭഗവതി ക്ഷേത്രത്തിന്റെ പരിതാപകരമായ അവസ്ഥ വിവരിച്ചു. നാട്ടുകാരുടെ സങ്കടം കേട്ട രാജാവ് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ക്ഷേത്രത്തിന് മുന്നിലെത്തി ദേവിയെ മനസ്സിൽ സ്മരിച്ച് പ്രാർത്ഥിച്ചു. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം എത്രയും വേഗം നടത്താമെന്നും പെട്ടെന്നുണ്ടായ തോന്നലിൽ അദ്ദേഹം സത്യം ചെയ്തു. അപ്പോഴേക്കും രഥം അനങ്ങുകയും ആറ്റിങ്ങൽ കൊട്ടാരത്തിലെത്തി അരിയാട്ടുവാഴ്ച കെങ്കേമമായി നടത്തുകയും ചെയ്തു. താമസിയാതെ രാജാവ് ദേവിക്ക് മുന്നിൽ അർപ്പിച്ച വാക്കു പാലിച്ചു. ക്ഷേത്രത്തിലെ പ്രധാന മണ്ഡപത്തോട് ചേർന്ന് വട്ടെഴുത്ത് കാണാം. ഓരോ കാലത്തും ക്ഷേത്രത്തിൽ നടന്ന പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട സൂചനകളാണ് വട്ടെഴുത്തിൽ അധികവും. കൊല്ലവർഷം 654-ാം ആണ്ടിൽ പുനരുദ്ധാരണം നടത്തിയെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ പൗരാണികത വെളിപ്പെടുത്തുന്ന പുരാതന ലിപികളും ഇവിടെ കാണാം. 1475 തുടങ്ങി ക്ഷേത്ര പുനരുദ്ധാരണം 1479 പ്രതിഷ്ഠ നടത്തിയെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പുരാതന ശില്പകലാ സൗന്ദര്യം നിറഞ്ഞതാണ് ശ്രീലക ഗോപുരം. പുരാണ കഥകളിലെ കഥാപാത്രങ്ങൾ നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇപ്പോഴും മികവോടെ നിൽക്കുന്നു. രണ്ട് വിഗ്രഹങ്ങളാണ് ഇവിടെ. കടുശർക്കര കൊണ്ടുള്ള മൂലപ്രതിഷ്ഠയാണ്. കടുശർക്കര കൊണ്ടുള്ള പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ക്ഷേത്രങ്ങൾ പ്രസിദ്ധവും പ്രസക്തവുമാണ്. പഞ്ചലോഹ വിഗ്രഹത്തിലെ ചൈതന്യത്തെയാണ് ഭക്തർ ആദ്യം ദർശിക്കുന്നത്. ഈ വിഗ്രഹത്തിനു പിന്നിലാണ് കടുശർക്കര യോഗത്തിൽ നിർമ്മിച്ച അഷ്ടബാഹുക്കളോട് കൂടിയ 6 അടിയിലേറെ ഉയരമുള്ള മൂലബിംബം. ശ്രീലകത്ത് ഒരു ദേവീ ചൈതന്യത്തിന്റെ രണ്ട് വിഗ്രഹങ്ങളെയും ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദോഷങ്ങൾ അകലുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. മഹിഷാസുരനെ വധിച്ച ശേഷം ദുർഗാദേവി ശാന്തഭാവം കൈവരിച്ച നിലയിലാണ് പ്രതിഷ്ഠ. ആസുരിക മൂർത്തിയായ മഹിഷന്റെ തലയിൽ ചവിട്ടി നിൽക്കുന്ന ദേവി സർവാഭരണ വിഭൂഷിതയും ആയുധധാരിയുമായാണ് ഭക്തർക്ക് ദർശനം നൽകുന്നത്.
ഓരോ രാത്രിയിലും ഒരല്പസമയം അന്നേ ദിവസത്തെ പ്രവൃത്തികൾ വിലയിരുത്തുവാനായി മാറ്റിവെക്കുക. എവിടെയെല്ലാം നാം വിജയിച്ചു, എന്തുകൊണ്ട്? എവിടെയെല്ലാം നാം പരാജയപ്പെട്ടു, എന്തുകൊണ്ട്? ഈ വിലയിരുത്തലുകൾ കൂടുതൽ കരുത്തുള്ള ദിനങ്ങളെ നമുക്ക് സമ്മാനിക്കും.